നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മുഖമാണ് dolly chai wala. നാഗ്പൂരിലെ വഴിയോരത്ത് ഒരു ചായക്കട നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു dolly chai wala. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി മറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. തൻ്റെ വ്യത്യസ്തമായൊരു ശൈലി വെച്ചായിരുന്നു അദ്ദേഹം ഈ ചായക്കട നടത്തിയിരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായി അദ്ദേഹത്തിൻ്റെ വീഡിയോ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലൈഫും കരിയറും എല്ലാം തന്നെ മെച്ചപ്പെട്ടു. ദുബായിൽ പുതിയൊരു ഓഫീസ് തുറന്നിരിക്കുകയാണ് dolly chai wala. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ശൈലി അനുകരിച്ചാണ് dolly chai wala ജനശ്രദ്ധ നേടിയത്. ആറു വർഷമായി നാഗ്പൂരിലെ സിവിൽ ലൈൻ ഏരിയയ്ക്ക് സമീപം ചായക്കട നടത്തുന്ന ഒരാളായിരുന്നു. പത്താം ക്ലാസ് വരെ മാത്രം പഠിച്ച dolly chai wala തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ശൈലി അനുകരിച്ചാണ് dolly chai wala ചായ അടിക്കുന്നത്. വ്യത്യസ്തമായ ചായ അടി ശൈലിയും ഡ്രസ്സിങ് സ്റ്റൈലും എല്ലാം കൊണ്ടുമാണ് ജനശ്രദ്ധ നേടിയത്. മൈക്രോസോഫ്റ്റ് ഉടമയും ആഗോള സമ്പന്നിൽ ഏഴാം സ്ഥാനക്കാരനുമായ ബിൽഗേറ്റ്സിന് വേണ്ടി പോലും ചായ അടിക്കാൻ ഡോളി ചായ്വാലയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ ബിൽഗേറ്റ്സ് ഇന്ത്യയിൽ സന്ദർശനം നടത്തിയപ്പോൾ ആ വേറിട്ട ശൈലിയിൽ ചായ അടിച്ച ജനശ്രദ്ധ നേടിയ നാഗ്പൂരിലെ ഡോളി ചായ്വാലയെ തേടിയെത്തിയിരുന്നു. ഈ ചായ ഉണ്ടാക്കുന്ന പ്രത്യേക സ്റ്റൈൽ എവിടെ നിന്നാണ് കണ്ടെത്തിയത് എന്ന ചോദ്യത്തിന് താൻ കാണുന്ന സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ പ്രതിഫലനമായിട്ടാണ് ആ സ്റ്റൈൽ കിട്ടിയതെന്നാണ് dolly chai wala നൽകുന്ന മറുപടി. ഈ ഡോളിയുടെ യഥാർത്ഥ പേര് സുനിൽ പാട്ടിൽ എന്നാണ്. നിലവിൽ നാല് പോയിൻറ്റ് അഞ്ച് മില്യൺ ഫോളോവേഴ്സാണ് ഡോളി ചായ്വാലയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. ഇന്നിപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ മികച്ച വരുമാനം നേടാൻ ഡോളി ചായ്വാലയ്ക്ക് കഴിയുന്നുമുണ്ട്. സാധാരണ ഒരു ചായ ഉണ്ടാക്കലിൽ പോലും വ്യത്യസ്തത കൊണ്ടുവന്നതിലൂടെയാണ് dolly chai wala ജനശ്രദ്ധ നേടുവാൻ കഴിഞ്ഞത്. പതിനാറ് വർഷമായി നാഗ്പൂരിൽ ചായക്കട നടത്തിയിരുന്ന dolly chai wala ഇന്ന് വലിയ ബ്രാൻഡുകളായി വരെ കൊളാബ് ചെയ്യുന്നുമുണ്ട്. ഇങ്ങനെ ചെറിയ രീതിയിൽ ജീവിച്ചു പോകുന്ന എല്ലാവർക്കും വലിയൊരു ഇൻസ്പിറേഷനാണ് ഈ dolly chai wala. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നു എന്നതിലല്ല, നമ്മളത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നതിലാണ് കാര്യമിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അപ്ഡേറ്റഡായി കച്ചവടം ചെയ്തും അപ്ഡേറ്റഡായി എല്ലാവരെയും ആകർഷിക്കുകയും ചെയ്യുന്ന ബിസിനസ്സുകളാണ് ഇന്ന് മുൻനിരയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഡോളി ചായ്വാലയെ വ്യക്തമായ ഇൻസ്പിറേഷനായി എടുക്കാവുന്നതാണ്.